എടി, എനിക്ക് ഇന്നലെ അമ്മച്ചിയുടെ മുമ്പത്തെ ഒരു അബദ്ധം പറ്റി. അത് ഞാൻ തത്തയ്ക്ക് ബുദ്ധി പറയും പോലെ പറഞ്ഞു തന്നില്ലേ? എനിക്ക് ഇനി എന്റെ മുമ്പ് കുമ്പിടാനൊന്നും വയ്യ. എനിക്ക് തരാൻ വേണ്ടി നാസർ നിന്നെ ഏൽപ്പിച്ച അമ്പതിനായിരം രൂപയും ഞാൻ തന്ന മൂന്ന് പവന്റെ മാലയും അതെനിക്ക് ഇപ്പൊ വേണം.
നിങ്ങളേണം അതിൽ എഴുതി വെച്ചേക്കണം. പൈസയും തരൂല, മാലയും തരൂല.
മാല ഞാൻ ഒരാഴ്ച കഴിയുമ്പോ എടുത്തുതരാം. അമ്മച്ചിയുടെ പണയം വെച്ചെന്നെങ്ങാനും പറയാം.
നിങ്ങൾ അമ്മച്ചിയുടെ അടുത്തുനിന്നല്ലേ എടുത്തു തരണത്. തോനെ തരികയും ചെയ്യും. നടക്കണ കാര്യമുണ്ടെങ്കിൽ വല്ലതും പറയും നിങ്ങൾ. ഇതാ ഇലയപ്പം ചായയും. അവിടെ എന്നും കൊഴുക്കട്ടന്റെ ഇലയുള്ളതായിരിക്കുമല്ലേ?
ഇത് ചക്കയപ്പോ ഇലയപ്പോ?
ഇത് ഇലയപ്പം ഗോതമ്പിലുണ്ടാക്കിയത്.
അല്ല, ചക്കയപ്പോ ആണെങ്കിൽ എനിക്ക് നെഞ്ചരിക്കും.
നിങ്ങൾക്ക് നെഞ്ചരിച്ചിൽ വന്നാലേ അമ്മച്ചിയുടെ അടുത്ത് പറഞ്ഞാൽ അത് ഇഞ്ചി ഇടിച്ചൊഴിഞ്ഞു തരും. പണ്ട് നിങ്ങൾ അച്ഛന് നെഞ്ചുവേദന എടുത്തിടന്ന് പിടഞ്ഞപ്പോ അവർ ഇഞ്ചി ഇടിക്കാൻ പോയതല്ലേ?
മതിയാക്കടി. എന്റെ അമ്മച്ചിനെ എന്റെ വീട്ടുകാരെ കുറ്റം കേൾക്കാനല്ല നേരം എടുത്തപ്പോ ഞാൻ നിന്റെ അടുക്കള പുറത്തൊന്നിരിക്കണത്.
അടുക്കളപ്പുറത്ത് വന്നിരിക്കും ആരെങ്കിലും പറഞ്ഞാ നിങ്ങൾക്ക് ആ എറാത്ത് പോയിരുന്നൂടെ?
അയ്യോ, ഫസ്റ്റ് വന്ന് കാലുമേ കാലും കയറ്റി വെച്ച് ഇരിക്കാൻ പറ്റിയ എറ. രണ്ട് കാണ്ടാമൃഗത്തിന്റെ അത്രയുള്ള പട്ടികളെ ജനലിന്റെ അപ്പുറം അപ്പുറമായിട്ട് കെട്ടിയിട്ടിട്ടുണ്ട്. അതിന്റെ കൊര ഭൂ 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 ഭൂ. ഇല്ല, ഉത്സവപ്പറമ്പില് തമിഴ് പാട്ട് ബോക്സ് ഇടും പോലെ. പിന്നെ പട്ടിമുത്രത്തിന്റെ പട്ടി തീട്ടത്തിന്റെ നാറ്റമാണെങ്കിൽ പറയും വേണ്ട, ഒരു കിലോമീറ്റർ അപ്പുറത്തെത്തും. ഓ, പട്ടിപ്പൂട കാരണം അതുവഴി വരാൻ പറ്റൂല. എറാത്തോന്നിരിക്കും.
ഇത്രയും സഹിച്ചോണ്ട് ഇങ്ങോട്ട് വരണതിന്
എന്റെ പൈസയും സ്വർണവും കൂടെ ആയിപ്പോയില്ലേ? ഉടനെ പിടിച്ചിരുന്ന കാലം ഒന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇപ്പൊ എന്താ അനുഭവിക്കണം.
ഞാനല്ലേ അനുഭവിക്കണത്. അവിടെ നിൽക്കാന്ന് വെച്ചാൽ നിങ്ങൾ അമ്മച്ചിയുടെ നാക്കാരണം എനിക്ക് അവിടെ ജീവിക്കാൻ നിവർത്തിയില്ല. ഇവിടെ സമാധാനമായിട്ട് നിൽക്കാന്ന് വെച്ചാലാ ഓരോന്നും ചോദിച്ചുകൊണ്ട് നിങ്ങൾ കൂടെ കൂടെ ഇങ്ങോട്ട് എഴുന്നള്ളിക്കോളൂ.
എടി, ഞാൻ ഇവിടെ വരണത് നിനക്ക് ഇഷ്ടമേ അല്ലെന്നുള്ളത് എനിക്കറിയാം. എന്റെ കൂടെ ഗൾഫിൽ നിന്ന് എന്റെ കൂട്ടുകാരന്മാരെ വിളിച്ചാല് ഈ സെക്കൻഡിൽ എനിക്ക് ആവശ്യമുള്ള പൈസ തരും. എന്റെ കയ്യിൽ പൈസ ഇരിക്കുമ്പോ ഞാൻ നിന്നെ അവന്മാരുടെ ചോദിക്കണത്? നീ മര്യാദയ്ക്ക് പൈസ എടു.
എന്റെ കിട്ടിയ പൈസ ഞാൻ തിരിച്ചൊന്നും തരൂല, എനിക്കും ചെലവുകളുണ്ട്. പിന്നെ നിങ്ങളെ ഒരു കൂട്ടുകാരും നിങ്ങൾക്ക് കടവും തരൂല.
അതിന്റെ തോന്നലാണ്. ഞാൻ അവിടെ ചോദിക്കാനെന്നറിയാമോ? മാസം തോറും ഞാൻ നിനക്കും അമ്മച്ചിക്കും മാറി മാറി പൈസ അയക്കണത് അവർ കണ്ടോണ്ടിരിക്കുകയാണ്. നാട്ടിൽ ഞാൻ വന്ന് നിന്നപ്പോഴേ നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലെന്ന് അവരറിഞ്ഞാലേ നിങ്ങൾക്കാണ് എന്റെ നാണക്കേട്. അതറിയാമോ? എനിക്ക് മതി, കുടിക്കാത്തിരി വെള്ളം ഞെട്.
നിങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞൊഴിയാൻ നോക്കണ്ട. നിങ്ങൾ മുമ്പ് കടം കൊടുത്ത് സഹായിച്ച നാസനോട് ചോദിച്ചു നോക്കിയാണി, അങ്ങേര് ഒരു നയാ പൈസ പോലും ഇനി സഹായിക്കൂല.
അതിന്റെ തോന്നലാണ്. ഞാൻ ചോദിച്ച ഈ നിമിഷം അവൻ എനിക്ക് ആവശ്യമുള്ള പൈസ തരും. പിന്നെ ഞാൻ ചോദിക്കാത്തതേ, എന്റെ കയ്യിൽ പൈസ ഇരിക്കുമ്പോ ഞാൻ വെറുതെ കടം ചോദിക്കണമെന്തിന്?
എന്നീ വെള്ളം ചോണയുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരനോട് പൈസ ചോദിക്കും, തരുമെന്ന് അറിയാല്ലേ?
നിർത്തടി, എന്റെ ചുമ നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. നീ എന്റെ പൈസ മര്യാദയ്ക്കെടു.
അപ്പം നിങ്ങൾക്ക് പേടി, നിങ്ങൾക്കറിയാം നാസർ ഒന്നും തരൂലെന്ന്. അല്ലെങ്കിൽ നിങ്ങൾ നാസറിനൊന്ന് വിളിച്ചു നോക്കി.
നീ പോയി. ഒരു റൂമിൽ കഴിഞ്ഞ ഞങ്ങളുടെ സഹകരണത്തിനെ കുറിച്ച് നിനക്ക് എന്തറിയാം?
ഓ, ഒരു സഹകരണം. നിങ്ങൾ ചോണയുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കി.
ഇപ്പൊ കാണിച്ചു തരാം.
നിങ്ങൾ ചെവിയിൽ വെച്ച് രഹസ്യമായിട്ട് വിളിക്കണ്ട, ഉറച്ചു വെക്കി, ഞാനും കൂടെ കേക്കട്ടെ.
നിങ്ങോട്ട് പോയി ഞാൻ കേൾപ്പിച്ചു തരാം. എന്നാടി നീ ഉറച്ചു കേൾ.
അളിയാ നാസറേ, എടാ എനിക്ക് അത്യാവശ്യമായിട്ട് ഇത് പൈസയുടെ ആവശ്യമാടാ, മറിക്കാൻ കാണുമോ?
അളിയ നീയാടാ, സോറിയടാ.
കേട്ടല്ലേ?
അളിയ നീ വേറൊന്നും വിചാരിക്കില്ലേടാ.
ഞാൻ പറഞ്ഞില്ലേ ഒരു പൈസ അങ്ങനെ തരൂല.
അളിയാ പറയടാ.
എടാ ഇന്നലെ നീ ഫോൺ വിളിച്ചപ്പം ഫോൺ ലൗഡ് സ്പീക്കറിലാണെന്ന് ഞാൻ അറിഞ്ഞില്ലടാ. അതാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. നിന്റെ കരച്ചിലും അമ്മ അമ്മ എന്നുള്ള വിളിയൊക്കെ കേട്ട് എനിക്ക് വല്ലാത്ത വിഷമമായടിയാ. ഞാനും ഷമീനയും കൂടെ കാലത്തെ നിന്റെ വീട്ടിൽ വരാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വിചാരിച്ച് വേണ്ട നിന്നെ ഇങ്ങോട്ട് വിളിക്കാമെന്ന്. നിന്നെ വിളിക്കാതിരിക്കുകയായിരുന്നളിയാ ഞാൻ. നീ ഒരു കാര്യം ചെയ്യ്, ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വാ. ഞാൻ എൻ്റെ കടപ്പണി കിടക്കുകയല്ലേ, അതിന് വേണ്ടിയിട്ടാണ് അഞ്ച് ദിവസത്തെ ലീവിന് വന്നത്. സിമൻറ്റുകാരന് കൊടുക്കാൻ പറ്റിയിരുന്ന കുറേ പൈസ എൻ്റെ ഇരിക്കണം, അവന് ഞാൻ ചെന്നിട്ട് അയച്ചു കൊടുക്കാം. അതിൽ നിന്നൊരു അമ്പതിനായിരം രൂപ നീ വച്ചോ. പിന്നെ അളി, അന്ന് നീ മാല വാങ്ങിച്ചപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഷമീനൊക്കെ ഒരു മാല വാങ്ങിച്ചല്ലേ, അതെന്താ ഇവിടെ ചുമ്മാ ഇരിക്കണ അളിയാ? അത് നീ എടുത്ത് നിൻ്റെ അമ്മയെ കൊണ്ട് കാണിര്. അമ്മയും ഭാര്യയൊക്കെ ഈ ജന്മമല്ലേ ഉള്ളളിയാ, ഇങ്ങനെയൊക്കെ ആയിപ്പോയി എന്ത് ചെയ്യാൻ പറ്റും? ഏ അളിയ പിന്നെ ഒരു കാര്യം കൂടാ, ഞാൻ മറ്റന്നാ പോവുകയാണ്. അവിടെ ചെന്നാൽ ഉടനെ അളിയനൊരു വിസ എടുത്ത് അയച്ചു തരും, അളിയൻ കയറി വരണം. എടാ കൊച്ചാപ്പയും മാമയൊക്കെ നാട്ടി വരണം നാട്ടി വരണമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കയറ് പൊട്ടിക്കുകയാണ്. എനിക്കിവിടെ പണി കിടക്കണോണ്ട് കൂടെ കൂടെ നാട്ടി വരണം. നീ അവിടെ ഉണ്ടെങ്കിൽ എനിക്ക് സമാനമായിട്ട് വരാം. പിന്നെ ഇനി നീ ഉണ്ടാക്കണ പൈസയൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തോളാം. ഓക്കെ അളിയാ.
കേട്ടാടി നീ വേഷം കേട്ടാ? എന്റെ അമ്മച്ചി എന്നെ കാണാൻ തുടങ്ങിയിട്ട് നാപ്പത്തെട്ട് കൊല്ലമായി. നീ എന്തോ ജീവിക്കാൻ തുടങ്ങിയിട്ട് പതിനാറ് കൊല്ലമായി. നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നെ വിശ്വാസമില്ല. നിങ്ങളെ സ്വർണവും പൈസയൊക്കെ എനിക്ക് തന്നാൽ തിരിച്ചു കിട്ടുമെന്നൊരു പേടി. ഈ നാസറുണ്ടല്ലേ, മൂന്ന് കൊല്ലമാണ്, മൂന്ന് കൊല്ലം എൻ്റെ കൂടെ പേർഷ്യയിലെ റൂമിൽ കഴിഞ്ഞത്. എന്നിട്ട് അവൻ വേറെ കമ്പനിയൊക്കെ തുടങ്ങി അവൻ രക്ഷപ്പെട്ടു. പക്ഷെ അവൻ എന്നെ ആഴ്ച ഒരിക്കൽ വിളിക്കും, മാസത്തിൽ ഒരിക്കൽ വന്ന് കാണും. ഞാൻ അവൻ്റെ മുറിയിൽ പോകും. അവൻ നാട്ടിൽ വരുമ്പോഴൊക്കെ നിനക്ക് അമ്മച്ചി അറിയാതെ പലതും ഞാൻ കൊടുത്തയക്കും, അമ്മച്ചിക്ക് കൊടുത്തയക്കും. അപ്പൊ അവൻ പറഞ്ഞത് കേട്ടാ, അതാണ് ഈ മനുഷ്യത്വം, അതാണ് സ്നേഹം. മനസ്സിലായ? പേർഷ്യ നിൽക്കുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കും നാട്ടിൽ ചെന്നാ ഭയങ്കര കാര്യമായിരിക്കും എല്ലാവർക്കും വന്നു. അങ്ങനെയുള്ളവരുണ്ട്. ഓരോ കൂട്ടുകാരന്മാർ പോയിട്ട് വന്നിട്ട് അവൻ്റെ അമ്മയുടെയും ഭാര്യയുടെയും സഹോദരിമാരെയൊക്കെ സ്നേഹം പറയണാട്ടോ ഉണ്ടല്ലേ. വീട്ടിൽ നിന്നും നിന്റെ ഫോണുമൊക്കെ വരുമ്പോഴും പേടിയാണ്, എന്താണ് വിളിച്ച് പറയണമെന്ന് അറിയാക്കൂലല്ലോ. മതി, സമാധാനമായി. ഞാൻ കയറി പോവുകയാണ്, ഇനി ഇതിന് ഇങ്ങോട്ട് വരൂല കേട്ടാ. എന്റെ പൊന്നോ, മതി.